നമസ്കാരം. കഴിഞ്ഞ ജൂണിലാണ് എയർ ഇന്ത്യ വിമാനം അഹമ്മദാബാദിൽ തകർന്നു വീണത്. എന്നാൽ ഇപ്പോൾ അതിൻ്റെ ബ്ലാക്ക് ബോക്സിലെ കോക്ക്പിറ്റ് റെക്കോർഡറിൻ്റെ വിശദാംശങ്ങൾ പുറത്തുവിടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അപകടത്തിൽ മരിച്ചവരുടെ ബന്ധുക്കൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇക്കാര്യം ഔദ്യോഗികമായി തന്നെയാണ് അവർ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ജൂൺ 12 ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷമാണ് അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലെ ഗാറ്റ്വിക്കിലേക്ക് പുറപ്പെട്ട വിമാനം തകർന്നു വീണത്. ഇതിന് സമീപത്തുള്ള ഒരു മെഡിക്കൽ കോളേജിലേക്ക് വിമാനം ഇടിച്ച് ഇറങ്ങുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാരിൽ 241 പേർ കൊല്ലപ്പെട്ടു. ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. മാത്രമല്ല, താഴെയുണ്ടായിരുന്ന, അതായത് വിമാനം ഇടിച്ചു കയറിയ മെഡിക്കൽ കോളേജിനും പരിസരത്തുമുണ്ടായിരുന്ന ഏതാണ്ട് 20ഓളം പേർ മരിച്ചതായിട്ടും കണക്കാക്കപ്പെടുന്നുണ്ട്. ചിലരുടെ മൃതദേഹങ്ങൾ പോലും പിന്നീട് കണ്ടെടുക്കാനും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ അടിയന്തരമായി തന്നെ പുറത്തുവിടണം എന്നാണ് ഇപ്പോൾ ഈ ബന്ധുക്കൾ ആവശ്യപ്പെടുന്നത്. അവർ പറയുന്നത് തങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, മരിച്ച എല്ലാവരുടെയും കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയാണ് തങ്ങൾ ഇക്കാര്യം ഉന്നയിക്കുന്നത് എന്നാണ്. അതേസമയം അന്താരാഷ്ട്ര നിയമങ്ങളനുസരിച്ച് അപകടം നടന്ന് എത്രയും വേഗം തന്നെ കേന്ദ്ര വ്യോമയാന വകുപ്പ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. വിമാനാപകടം നടന്ന് 28 മണിക്കൂറിനുള്ളിൽ തന്നെ വിമാനത്തിൻ്റെ ഒരു ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തിരുന്നു. രണ്ടാമത്തേത് ഏതാണ്ട് 3 ദിവസം കഴിഞ്ഞാണ് വീണ്ടെടുത്തത്. ഇത് ഡൽഹിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അവിടെയുള്ള വിദഗ്ധർ ഇത് വിശകലനം ചെയ്തതിന് ശേഷമാണ് അവർ അവരുടെ നിഗമനങ്ങൾ പുറത്തുവിട്ടതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇക്കാര്യം ഇനിയും ഔദ്യോഗികമായി സർക്കാർ പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ റിപ്പോർട്ട് അനുസരിച്ച് വിമാനത്തിൻ്റെ ഫ്യൂവൽ സ്വിച്ചുകളിൽ ഒന്ന് ഓഫായി പോയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പറന്നുയർന്ന വിമാനത്തിൽ എങ്ങനെയാണ് ഈ സ്വിച്ച് ഓഫായിരുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇപ്പോൾ പ്രധാനമായും ചർച്ച നടക്കുന്നത്. വിമാനത്തിലെ ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് എന്തിനാണ് ഫ്യൂവൽ സ്വിച്ച് ഓഫ് ചെയ്തതെന്ന് ചോദിക്കുന്നതായും അത് കേട്ട പൈലറ്റ് താൻ അത് ഓഫ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നതായും കേൾക്കാമെന്നായിരുന്നു അന്ന് മാധ്യമങ്ങളിലൊന്ന് റിപ്പോർട്ട്. എന്നാൽ ഇതൊന്നും തന്നെ ഔദ്യോഗികമായി ഇനിയും സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇക്കാര്യത്തിൽ ശക്തമായ അന്വേഷണം വേണമെന്നും ഇത്രയും കാലതാമസം എടുക്കുന്നത് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിക്കും എന്നുമാണ് ഇപ്പോൾ ഈ മരിച്ചവരുടെ ബന്ധുക്കൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിമാനാപകടം എങ്ങനെയാണ് നടന്നത് എന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായൊരു വിവരം ഇനിയും എന്തുകൊണ്ട് പുറത്തുവിടുന്നില്ല എന്നാണ് അവർ ചോദിക്കുന്നത്. ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയായിരുന്നു ഈ ഒരു വിമാനാപകടം അന്ന് നടന്നത്. എയർ ഇന്ത്യയുടെ 747 ഇനത്തിൽപ്പെട്ട ഡ്രീം ലൈനർ ബോയിങ് വിമാനമാണ് തകർന്നു വീണത്. സാധാരണഗതിയിൽ ഇത്തരം വിമാനങ്ങൾ അന്തർദേശീയ യാത്രയ്ക്ക് വ്യാപകമായി ഉപയോഗിക്കുന്നതാണ്. ഈ വിമാനം ഒരിക്കലും അപകടപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലായിരുന്നു. വളരെ വില കൊടുത്ത് വാങ്ങിയതാണ് ഈ വിമാനങ്ങളൊക്കെ തന്നെ. അതുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇത് സംബന്ധിച്ച അന്വേഷണം ഇപ്പോഴും ശക്തമായി തന്നെ തുടരുകയാണ്. എന്നാൽ കുറച്ചുകൂടി കാലതാമസം എടുക്കും അന്വേഷണം പൂർത്തിയാക്കാൻ എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം പറയുന്നത്. കാരണം കാര്യങ്ങൾ വളരെ കൃത്യമായി തന്നെ വിലയിരുത്തുന്നതിന് വേണ്ടിയാണ് അന്വേഷണം നീണ്ടുപോകുന്നത് എന്നാണ് സർക്കാർ വാദമെങ്കിൽ ഇപ്പോൾ ബന്ധുക്കൾ ആരോപിക്കുന്നത് ഇതെങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി റിപ്പോർട്ട് സമർപ്പിച്ച് സർക്കാർ തൽക്കാലം തടിതപ്പാനാണ് ശ്രമിക്കുന്നത് എന്നാണ്. ഏതായാലും വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ ഈ ബന്ധുക്കൾ കോടതിയെ സമീപിക്കാനുള്ള സാധ്യത പോലും തള്ളിക്കളയാൻ കഴിയുകയില്ല. ഏതായാലും എയർ ഇന്ത്യ വിമാന ദുരന്തം സംബന്ധിച്ച ദുരൂഹതകൾ ഇനിയും തീർത്തും വിട്ടുമാറിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം.